ഒന്ന് ബൈ അഞ്ച് പ്ലസ് ഒന്ന് ബൈ അഞ്ച് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ അഞ്ച് ക്യൂബിൻ്റെ ദശാംശ രൂപം എഴുതുക. ഒന്ന് ബൈ അഞ്ച് പ്ലസ് ഒന്ന് ബൈ അഞ്ച് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ അഞ്ച് ക്യൂബിനെ നമ്മൾ ഡെസിമൽ ഫോമിലാക്കണം. ഇത് അതുപോലെ എഴുതുക. ഒന്ന് ബൈ അഞ്ച് പ്ലസ് ഒന്ന് ബൈ അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തിയഞ്ച് പ്ലസ് ഒന്ന് ബൈ അഞ്ചിൻ്റെ ക്യൂബ് നൂറ്റി ഇരുപത്തഞ്ച്. ഒന്ന് ബൈ അഞ്ച് പ്ലസ് ഒന്ന് ബൈ ഇരുപത്തഞ്ച് പ്ലസ് ഒന്ന് ബൈ നൂറ്റി ഇരുപത്തഞ്ച്. ഇതിപ്പോൾ നമുക്ക് കൂട്ടാൻ പറ്റില്ല, കാരണം ഡിനോമിനേറ്റേഴ്സ് തുല്യമല്ല, ഛേദങ്ങൾ തുല്യമല്ല, അതുകൊണ്ട് കൂട്ടാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അഞ്ചിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തഞ്ചാവും, അഞ്ചിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തഞ്ചാവും. അപ്പോൾ നമുക്ക് ഇവിടെ അംശവും ഛേദവും ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുക. ഒന്ന് ബൈ അഞ്ച് എന്നിട്ട് ഇൻറ്റു ഇരുപത്തിയഞ്ച് ബൈ ഇരുപത്തഞ്ച്. എന്തിനാ ചെയ്യണത്? ഈ ഛേദങ്ങൾ തുല്യമാക്കാൻ അഞ്ചിനെ നൂറ്റി ഇരുപത്തഞ്ചാക്കാൻ ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിച്ചു. ഛേദത്തെ മാത്രമായിട്ട് ഗുണിക്കരുത്, അംശത്തിനെ ഗുണിക്കണം. പ്ലസ് അതുപോലെ ഇതെന്താ? ഒന്ന് ബൈ ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തഞ്ചാവും, ഇരുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തഞ്ചാവും. അപ്പോൾ ഇൻറ്റു അഞ്ച് ബൈ അഞ്ച് പ്ലസ് ഇതൊന്നും ചെയ്യേണ്ട, ഒന്ന് ബൈ നൂറ്റി ഇരുപത്തഞ്ച് അതുപോലെ ഇടുക. ഇത് ഗുണിക്കുക. ഇത് ഗുണിക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ബൈ അഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് അടുത്തത് ഗുണിക്കുക ഒരഞ്ച് അഞ്ച് ബൈ അഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് അടുത്തത് ഒന്ന് ബൈ നൂറ്റി ഇരുപത്തഞ്ച്. ഇപ്പോൾ ഛേദങ്ങൾ തുല്യമായി. അപ്പോൾ ഛേദം പൊതുവായ ഛേദം എഴുതുക, കോമൺ ഡിനോമിനേറ്റർ. എന്നിട്ട് അംശങ്ങളെല്ലാം കൂടി കൂട്ടുക. എന്താണ്? ഇരുപത്തഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് ഒന്ന്, ഇരുപത്തഞ്ചും അഞ്ചും മുപ്പത്തൊന്നും മുപ്പത്തി ഒന്ന് ബൈ നൂറ്റി ഇരുപത്തഞ്ച്. നമ്മൾ മുപ്പത്തൊന്നിനെ നൂറ്റി ഇരുപത്തഞ്ച് കൊണ്ട് ഹരിക്കണം. ഇപ്പോഴും ഫ്രാക്ഷനാണ്, നമുക്ക് എന്ത് ചെയ്യണം? ദശാംശ രൂപമാക്കണം. ഇതിനെ ഹരിക്കണം, മുപ്പത്തൊന്നിനെ നൂറ്റി ഇരുപത്തഞ്ച് കൊണ്ട് ഹരിക്കണം. അതിനൊരു എളുപ്പ വഴി നമുക്ക് ചെയ്യാം. ഇതിനെ നമുക്ക് എട്ട് ബൈ എട്ട് കൊണ്ട് ഗുണിക്കുക. അതായത് നൂറ്റി ഇരുപത്തഞ്ചിനെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ ആയിരമാവും, നൂറ്റി ഇരുപത്തഞ്ചിനെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ ആയിരമാവും. ആയിരം കൊണ്ടുള്ള ഹരണം എളുപ്പമാണ്. അതുകൊണ്ട് നമ്മൾ അംശത്തെയും ഛേദത്തെയും എട്ട് കൊണ്ട് ഗുണിക്കുകയാണ്. അംശത്തെ ഗുണിക്കുമ്പോൾ ഒരെട്ട് എട്ട്, ഏഴ് മൂന്ന് ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്ന് വരും. ബൈ എട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആയിരം. ഹരിക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിനെ ആയിരം കൊണ്ട് ഹരിക്കുമ്പോൾ ആയിരത്തിൽ മൂന്ന് പൂജ്യം മൂന്ന് ദശാംശ സ്ഥാനം അടുത്തോട്ട് നീക്കുക. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിനെ ആയിരം കൊണ്ട് ഹരിക്കുമ്പോൾ ആയിരത്തിൽ മൂന്ന് പൂജ്യമാണ്, മൂന്ന് സ്ഥാനം അടുത്തോട്ട് നീക്കുക. ഇവിടെ ദശാംശമില്ല, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ദശാംശം ഇവിടെ വരും. ഉത്തരം പൂജ്യം പോയിൻറ്റ് രണ്ട് നാല് എട്ട്.